നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് pregnancy യിൽ ചുമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് cough എങ്ങനെ മാറ്റാം എന്നുള്ളത്, എങ്ങനെ കുറച്ച് നിർത്താം എന്നുള്ളത്. അപ്പം നമ്മൾ വിചാരിക്കും സാധാരണ എല്ലാവർക്കും ചുമ വരുന്നതാണല്ലോ, pregnancy യിൽ എന്താണ് പ്രത്യേകത? pregnancy യിൽ ചുമ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് സാധാരണ മെഡിസിൻസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതുപോലെ നമ്മൾ ചുമയ്ക്കുമ്പോൾ വയറിന് മേലൊരു പ്രഷർ വരികയും അതൊരു ശ്വാസം മുട്ടൽ പോലെ വരികയും, അതുപോലെ തന്നെ ഇപ്പം തേർഡ് ട്രൈമിസ്റ്റർ ഒക്കെ ആണെങ്കിൽ വളരെ വയറിനൊരു പ്രഷറോ വേദനയോ ഒക്കെ അധികമായിട്ട് ചുമച്ചു കഴിഞ്ഞാൽ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മെഡിസിൻസ് എടുക്കാനുള്ള ബുദ്ധിമുട്ട്, കാരണം കുട്ടിക്ക് ബാധിക്കുമോ എന്നുള്ള പേടിയിൽ മെഡിസിൻസ് എടുക്കാനുള്ള ബുദ്ധിമുട്ടും കൊണ്ടാണ് pregnancy യിലെ ചുമ ഒരു ഭയങ്കര പാടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന pure herbal safe, pregnancy safe herbal or ayurvedic ഒരു remedies ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പം ആദ്യത്തെ pregnancy യിലെ ചുമ, വളരെ ചെറിയ രീതിയിലുള്ള ചുമയൊക്കെ ഉള്ളെങ്കിൽ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും തേനിൽ മിക്സ് ചെയ്തിട്ട് ഒരു കുറച്ച്, വളരെ കുറച്ചെടുത്തിട്ട് തേനിൽ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു 3 നേരമാക്കിയിട്ട് ഒരു 3 ദിവസം കഴിക്കുക. മിക്കവാറും ചെറിയ ചെറിയ ചുമകളൊക്കെ പോകുന്നതാണ്. അതുപോലെ തന്നെ തേന് ഇപ്പം pregnancy യിൽ ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് തേൻ മിക്സ് ചെയ്യാതെ ഒരു 1/4 ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നത്, അതായത് 2 പിഞ്ച് മഞ്ഞൾപ്പൊടി ഒരു 3 പിഞ്ച് കുരുമുളക് പൊടി മതി, അധികം കൂടുതലായിട്ട് വേണ്ട. അടുത്തതായിട്ട് കുറച്ചും കൂടെ കഫമുള്ള ചുമയാണ്, കുറച്ചും കൂടെ ഒരു ചുമയുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ലെമൺ ടീ അതിൻ്റെ അകത്ത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കഴിക്കുന്നത് നന്നായിരിക്കും. സാധാരണ പ്രിപ്പയർ ചെയ്യുന്ന പോലെ ലെമൺ ടീ ഉണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ അകത്ത് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് കഴിക്കുന്നതും വളരെ നല്ലതാണ്, pregnancy സേഫാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ടും ഇഞ്ചി നീര്, ഇത് ഈ പറഞ്ഞ പോലെ ഭയങ്കര കഫത്തോട് കൂടിയ ചുമയൊക്കെ ആണെങ്കിൽ ഇഞ്ചി നീര് ഒരു 1/2 ടീസ്പൂൺ എടുക്കാം. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടത് ചെറുതേനാണ്. ചെറുതേൻ നിർബന്ധമായിട്ട് ഇഞ്ചി നീരിൻ്റെ കൂടെ ചെറുതേൻ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ഗുണം കിട്ടുകയുള്ളൂ. ചെറുതേൻ മിക്സ് ചെയ്തിട്ട് ഇത് 3 നേരം 3 ദിവസം, മലബന്ധമുള്ള ആൾക്കാർ കഴിച്ചാൽ ചിലപ്പം മലബന്ധം കൂടാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായിട്ട് എല്ലാവർക്കും ഒരേപോലെ കഴിക്കാം വെളുത്തുള്ളി ചുട്ട്, ഒരു 3 അല്ലി വെളുത്തുള്ളി ചുടുക തന്നെ വേണം കനലിൽ. അത് 3 അല്ലി വെളുത്തുള്ളി ഒരു നേരം കഴിക്കുക. അത് 2 ദിവസത്തിൽ 2 പ്രാവശ്യമായിട്ട് റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ 3 ദിവസത്തേക്ക് കഴിച്ചാലും വളരെ നല്ലതാണ്. വാട്ടിയതോ വേവിച്ചതോ അല്ല, ചുട്ടതായ വെളുത്തുള്ളി തന്നെയാണ്. അതുപോലെ തന്നെ മുട്ട ബുൾസൈ ആക്കിയ ശേഷം അതിനകത്ത് ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും 2 നുള്ളു മഞ്ഞൾപ്പൊടിയും 2 നുള്ളു കുരുമുളക് പൊടിയും കുറച്ച് ഇന്ദുപ്പും ആ ബുൾസൈക്കകത്തോട്ട് ഇട്ടിട്ട് കഴിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ ദിവസത്തിൽ ഒരു വട്ടം കഴിച്ചാൽ മതി. അത് കഴിക്കുമ്പോൾ ഒരു 4 ദിവസത്തേക്കെങ്കിലും കഴിച്ചാൽ എത്ര കഠിനമായ ചുമയും നമുക്ക് pregnancy യിൽ പോകും. അതുപോലെ ചെറിയ ചെറിയ ലേഹ്യങ്ങൾ, തിപ്പല്ലി രസായനം, അതുപോലെ അഗസ്ത്യ രസായനം എന്നൊക്കെ പറഞ്ഞ ഏലാദി ലേഹ്യം പോലത്തെ ചെറിയ ചെറിയ ലേഹ്യങ്ങളും pregnancy സേഫ് ആണ്, യാതൊരു പ്രോബ്ലം ഉണ്ടാക്കുന്നില്ല. പിന്നെ അരിഷ്ടങ്ങളും അങ്ങനത്തെ കാര്യങ്ങളും അല്ലെങ്കിൽ cough സിറപ്പുകളൊന്നും doctor പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ യാതൊരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.